ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴിത്തേടി നിൻ രൂപം. ഇടം ബലവും ഇരുൾ പെരുകി ഇല്ല വേറൊരാളെന്നെ ഒന്നു താങ്ങുവാൻ നാഥ, ഇല്ല വേറൊരാളെന്നെ ഒന്നു താങ്ങുവാൻ നാഥ. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. സിയോൺ വഴിയിൽ സ്നേഹം തിരഞ്ഞ് ഒരു പാടു നീറി ഞാൻ. ഭാരം ചുമന്നും രോഗം സഹിച്ചു മിഴിനീരു തൂകി ഞാൻ. മുള്ളിൽ കുടുങ്ങി തേങ്ങിക്കരയും ഒരു പാവമാണേ ഞാൻ. എന്നെ തിരക്കി തേടി വരുവാൻ പ്രിയനേശു നീ മാത്രം. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം, നിങ്ങൾ ആരെ വിശ്വസിക്കുന്നു? Whom do you believe? വിശുദ്ധ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. 2 Timothy chapter 1 verse 12. അത് നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. അവൻ എന്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തൻ എന്ന് ഉറച്ചുമിരിക്കുന്നു. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രോപ്പാ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ ആരെ വിശ്വസിക്കുന്നു? 2 Timothy chapter 1 verse 12. And I suffer now because of that work, but I am not ashamed, because I know the one I have put my trust in, and I am sure that he is able to protect what I have put into his care until that day. വിശുദ്ധ അപ്പോസ്തലന്റെ ഹൃദയത്തിലെ ഒരു നിശ്ചയമാണ്, തന്റെ ബോധ്യമാണ് അവിടെ നാം കാണുന്നത്. ഇന്ന് ആരെ വിശ്വസിക്കുന്നു എന്നതിന് വ്യക്തമായ ഒരു ബോധ്യം മിക്കവർക്കും ഇല്ല. മിക്കവർക്കും ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. ചിലർ ഒന്നിലും വിശ്വസിക്കാത്തവരാണ്, ചിലർ ഒന്നിലും വിശ്വസിക്കാത്തവരാണ്. പൗലോസ് ആദ്യം വിശ്വസിച്ചത് ന്യായപ്രമാണത്തിലായിരുന്നു. അതിന്റെ അനുഷ്ഠാനങ്ങൾ കൂടി ജീവിതത്തിന് അർത്ഥവും വ്യാപ്തിയും കൈവരിക്കാമെന്ന് വിശുദ്ധൻ കരുതി. എന്നാൽ ദമാസ്കോസിൽ വച്ചുണ്ടായ ദർശനത്തിൽ പൗലോസിന്റെ ആന്തരിക മനുഷ്യൻ രൂപാന്തരം പ്രാപിക്കുകയാണ്. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് ക്രിസ്തുവാകുന്ന പുതിയ മനുഷ്യനെ ധരിച്ചപ്പോഴാണ് അറിയേണ്ടവനെ അറിയേണ്ടതുപോലെ അറിയുമ്പോൾ, കാണേണ്ടവനെ കാണേണ്ടതുപോലെ അറിയുമ്പോൾ, തൊടേണ്ടവൻ തൊടേണ്ട പോലെ തൊടുമ്പോൾ ആ പേഴ്സണാലിറ്റി വെളിപ്പെടും. യേശുവിനെ അറിയുവാൻ വിശുദ്ധ പൗലോസിന്റെ ഹൃദയം ദാഹിച്ചു. ക്രിസ്തുവിനെ കുറിച്ച് അറിയുവാനല്ലാതെ മറ്റൊന്നും പൗലോസ് ആഗ്രഹിച്ചില്ല. എല്ലാം ക്രിസ്തു നിമിത്തം ചവറെന്നെണ്ണുകയും ക്രിസ്തുവിന്റെ ധീരപടയാളിയായി ഓടുകയും ചെയ്തു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് വിശുദ്ധ പൗലോസ് അത് പറയുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനം 2-ന്റെ 3-ാം അധ്യായം 12-ാം വാക്യം, Philippians chapter 3 verse 12. ലഭിച്ചു കഴിഞ്ഞെന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ. അറിഞ്ഞത് തുള്ളിയ, അറിയാൻ കിടക്കുന്നത് സാഗരമാണ്. അതുകൊണ്ട് സ്തോത്രം, ആരും കർത്താവിനെ കുറിച്ചുള്ള അറിവിൽ പൂർണ്ണത പ്രാപിച്ചവരല്ല. സ്തോത്രം. അതുകൊണ്ട് ലഭിച്ച അറിവ് വെച്ച് അന്യോന്യം അളക്കാൻ പോകരുത്. ഹല്ലേലൂയ. അങ്ങനെ അളന്നാൽ യഥാർത്ഥത്തിലുള്ള കർത്താവിന്റെ മനോഭാവം നമുക്ക് ലഭിക്കത്തില്ല. നാം മനുഷ്യന്റെ ബാഹ്യമായുള്ള കാര്യങ്ങളാണ് കാണുന്നത്. എന്നാൽ അവന്റെ ഉള്ളം കാണുന്നവനാണ് ബൈബിളിലെ ക്രിസ്തു. ആ ക്രിസ്തു പൗലോസിന് വെളിപ്പെട്ടു. ഹല്ലേലൂയ. ദൈവവചനത്തിലൊരു ക്രിസ്തുവുണ്ട്, ബൈബിൾ ഒരു കർത്താവുണ്ട്. ആ കർത്താവ് വെളിപ്പെട്ട് വരണമെങ്കിൽ ഹല്ലേലൂയ, വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് അവനെ നോക്കണം. ബുദ്ധി കൊണ്ട് കർത്താവിനെ അറിയാൻ സാധിക്കത്തില്ല. സ്തോത്രം. വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് മാത്രമേ കർത്താവിനെ ദർശിക്കാൻ കഴിയുള്ളൂ. ഒരു വലിയൊരു പണ്ഡിതൻ ഇങ്ങനെ പരസ്യമായിട്ട് പറയുകയാണ്, ഹേ മനുഷ്യ, നിങ്ങളെക്കാൾ കൂടുതൽ പ്രാവശ്യം ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ട്, പക്ഷെ ഓരോരുത്തരും ഞാൻ യേശു ദൈവമാണെന്ന് കണ്ടിട്ടില്ല. ഹല്ലേലൂയ. യേശു ദൈവമാണെന്ന് നിനക്കറിവ് കിട്ടണമെങ്കിൽ നീ വായിക്കുന്നത് ദൈവവചനമാണ് എന്നുള്ള വിശ്വാസം നിനക്കുണ്ടായിരിക്കണം. അല്ലാതെ എത്ര പ്രാവശ്യം എത്ര ആവർത്തി ബൈബിൾ വായിച്ചാലും യേശു വെളിപ്പെടുത്തില്ല. യേശുവിനെ പിന്തുടർന്ന പൗലോസ് യേശു ആരാണെന്ന് അറിഞ്ഞു. അതുകൊണ്ട് പൗലോസ് പ്രത്യാശയോടെ പറഞ്ഞു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഏത് പ്രതികൂലങ്ങളിലും ജീവിതാവസാനം വരെ കാക്കുവാൻ യേശു മതിയായവൻ എന്ന് ഉറച്ചു വിശ്വസിച്ചു. ഹല്ലേലൂയ. കർത്താവ് യേശു ക്രിസ്തുവിനെ കമ്പയർ ചെയ്യാനായിട്ട് ഈ ഭൂമിയിൽ ആരുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം, ചില വ്യക്തികൾ യേശു ക്രിസ്തുവിനെ ഗാന്ധിയുമായിട്ട് കമ്പയർ ചെയ്യും, മറ്റു പല പണ്ഡിതന്മാരുമായിട്ട് യേശുവിനെ കമ്പയർ ചെയ്യും. എന്റെ പോനു സഹോദര, നീ ഭൂമിയിലെ മണ്ണാങ്കട്ടയുമായിട്ട് ഹല്ലേലൂയ മരണമില്ലാത്തവനെ കമ്പയർ ചെയ്യരുത്. അവൻ ഈ മണ്ണിൽ നിന്ന് വന്നതല്ല. എന്റെ കർത്താവ് യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെ ഈ മണ്ണിൽ നിന്ന് വന്ന, ഒരുപക്ഷെ ആ വ്യക്തി വലിയ വ്യക്തിയായിരിക്കാം. We cannot compare with my Jesus. അവിടുന്ന് ദൈവമാണ്. നീ കമ്പയർ ചെയ്യുന്ന മനുഷ്യനെ പോലും സൃഷ്ടിച്ചവനാണ് എൻ്റെ കർത്താവായ യേശു ക്രിസ്തു. അല്ലേ? ഹൃദയത്തിൽ ഒരു നിശ്ചയമുണ്ടായിരിക്കണം, ഞാൻ ആരെയാണ് അനുഗമിക്കുന്നത്. അവനെക്കുറിച്ച് 10 പേരോട് പറയാൻ ഒരിക്കലും ലജ്ജിക്കരുത്. പാപവും വ്യഭിചാരം നിറഞ്ഞ ഈ തലമുറയിൽ എന്നെയും എൻ്റെ വചനത്തെക്കുറിച്ച് ലജ്ജിച്ചാൽ ഞാനും ലജ്ജിക്കും. ഏറ്റു പറഞ്ഞാൽ ഞാനും ഏറ്റു പറയും. ഹല്ലേലൂയ. കർത്താവ് യേശു ക്രിസ്തുവിന്റെ വചനം പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. പരിശുദ്ധാത്മാവിന് ആലോചന പറഞ്ഞു കൊടുക്കുന്നവർ ഈ ഭൂമിയിലുണ്ട്. അങ്ങനെയുള്ള ദുരുപദേശ കൂട്ടായ്മകൾ ചവറ് പോലെ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ ചെന്ന് ഈയാം പറ്റ ചെന്ന് വീഴുന്നത് പോലെ ആയിരക്കണക്കിന് ജനങ്ങൾ അവരുടെ പുറകെയാണ്. ദുരുപദേശം കർത്താവിന്റെ ഹൃദയം അറിയാതെ കണ്ട് വചനം ഓരോരുത്തരുടെ ബോധ്യത്തിനൊത്തവണ്ണം വ്യാഖ്യാനിക്കുന്ന ഒരു ദുഷിച്ച കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെയാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, ഞാൻ ആരെ അനുഗമിക്കുന്നെന്ന് എനിക്കറിയാം. അതുകൊണ്ട് വിശുദ്ധം പറയുകയാണ്, സ്തോത്രം. വിശുദ്ധ പൗലോസിന്റെ പ്രസംഗ വിഷയം യേശുക്രിസ്തു മാത്രമായിരുന്നു. യഹൂദന്മാരോടും യവനന്മാരോടും യെരുശലേമിലും കൊരിന്ത്യയിലും മറ്റ് യേശുവിനെ കുറിച്ച് വിശുദ്ധ പൗലോസ് പ്രസംഗിച്ചു. 1 കൊരിന്ത്യർ 1:23 വിശുദ്ധൻ പറയുകയാണ്, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ഇന്ന് പലർക്കും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ വേണ്ട, ഉത്ഥിതനായ ക്രിസ്തുവിനെ മതി. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോൺവെന്റിൽ ഞാൻ സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ അവിടെ ഒരു കന്യാസ്ത്രീ കഴുത്തെ കിടക്കുന്ന കുരിശ്, ആ കുരിശിൽ നിന്ന് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞ്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത് ഉദ്ധിതനായ ക്രിസ്തുവിനെയാണ് വേണ്ടത്. എന്നിട്ട് എന്നോട് പറയണേ, ഞാൻ ആ വേദനയിലൂടെ കടന്നു പോവുകയാണ്, എന്റെ വേദന കണ്ട് കർത്താവ് ഇനി കരയണ്ട. ഓരോരുത്തരുടെ തലയിൽ ഉദിക്കുന്ന ഐഡിയാസ്. ഇവിടെ കർത്താവ് യേശു ക്രിസ്തുവിനെ മുഖാമുഖം ദർശിച്ച വിശുദ്ധ പൗലോസ് പറയാണ്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും എനിക്കറിയത്തില്ല, വേറെ ആരെയും എനിക്കറിയത്തില്ല. അതുകൊണ്ട് പുകഴുന്നെങ്കിൽ യേശു ക്രിസ്തുവിൽ മാത്രം പുകഴുക, വേറെ ആരുടെയും പുറകെ പോകണ്ട. ഈവൻ വിശുദ്ധരെന്ന് വിളിക്കപ്പെടുന്നത് പോലും അവർ ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കലും പറഞ്ഞില്ല ഞങ്ങളെക്കുറിച്ച് പ്രസംഗിക്കണമെന്ന്. അവർ ജീവിച്ചിരുന്നപ്പം അവർ പ്രസംഗിച്ചത് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. അവരൊരിക്കലും പറഞ്ഞില്ല ഞങ്ങൾ മരിച്ചതിന് ശേഷം ഞങ്ങളുടെ മധ്യസ്ഥ കർത്താവിനോട് പ്രാർത്ഥിക്കണമെന്ന്. കർത്താവ് പോലും പറഞ്ഞിട്ടില്ല. കർത്താവ് പറഞ്ഞത്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് എൻ്റെ പിതാവിനോട് ചോദിക്കുന്നു അത് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് വിശുദ്ധ പൗലോസിനെ പോലെ ഹൃദയം തുറന്ന് ധൈര്യത്തോടെ നമുക്ക് പറയാം, ഞാൻ ആരിൽ വിശ്വസിച്ചിരിക്കുന്നെന്ന് എനിക്ക് അറിയാം. 1 കൊരിന്ത്യർ 1:23 വാക്യം ഒന്നുകൂടെ വായിക്കുകയാണ്. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തിന്റെ പ്രസംഗ വിഷയം ക്രൂശിക്കപ്പെട്ട ക്രിസ്തു മാത്രമായിരിക്കണം. ഹല്ലേലൂയ. അവൻ മാത്രമാണ് നമുക്ക് വേണ്ടി മരിക്കാനായി ജനിച്ചത്. ഹല്ലേലൂയ. വിശുദ്ധ പൗലോസിന്റെ പ്രത്യാശയിൽ ആ ഹൃദയ നിശ്ചയത്തോടെ നമുക്കും ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. ഞാൻ ആരിൽ വിശ്വസിക്കുന്നു എന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യന പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുന്ന് തന്ന വിശുദ്ധ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിച്ചതിനായി സ്തോത്രം. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഒരു ദുഷ്ടനും ഞങ്ങളെ തൊടാതെ അത്ഭുതകരമാവണ്ണം ഞങ്ങളെ കൂട്ടിവരുത്തിയതിനായി സ്തോത്രം. എന്ന് വചനം കേട്ട ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. കുടുംബത്തോടെ അവിടെ ഞങ്ങളെ കരുതുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ മാത്രം പ്രഘോഷിക്കുന്ന വിശുദ്ധ കൂട്ടായ്മകളായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. വിശുദ്ധ പൗലോസിനെ പോലെ ഹൃദയനിശ്ചയത്തോടെ ക്രിസ്തുവിൽ മാത്രം വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് ഓടുവാൻ ഞങ്ങളെ ശക്തീകരിക്കണം. പടചേർത്തവന്റെ ഇഷ്ടം നിറവേറ്റുന്ന യഥാർത്ഥ പടയാളികളായി മുന്നോട്ട് ചരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും ശക്തീകരിക്കണം, ബലപ്പെടുത്തണം. ഞങ്ങളെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ യൗവനത്തിൽ തന്നെ കർത്താവിനെ അവരുടെ സുഹൃത്തുക്കളോട് ക്രിസ്തുവിനെ കുറിച്ച് അവരുടെ ജീവിതത്തിലുള്ള ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുന്ന തലമുറകളായി ജീവിക്കുവാൻ എൻ്റെ മക്കളെ സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും വിശേഷാൽ രോഗികളായിട്ടുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണ്. അവിടുത്തെ അടിപ്പിണരുകളാൽ അവിടുന്ന് പൂർണ്ണ സൗഖ്യം കൊടുത്തിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഹല്ലേലൂയ. ദൈവമക്കൾക്കെതിരെ ഉയരുന്ന, ക്രിസ്ത്യാനികൾക്കെതിരെ ഉയരുന്ന എല്ലാ ഹല്ലേലൂയ ദുഷ്ടചിന്തകളും യേശുവിന്റെ നാമത്തിൽ ദേശമണ്ഡലത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. ഒരിക്കൽ കൂടി കർത്താവ് ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടെ നിന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ന്യായം ശ്രവിക്കാനാളില്ലാതായി ഞാൻ എൻ്റെ നാവടക്കി. നീതി ലഭിക്കും വേദിയില്ലാത വിധിയേറ്റുവാങ്ങി ഞാൻ.
പിഴ നിരത്തി തോളിൽ ചുമത്താൻ പ്രിയ സ്നേഹിതരും ചേർന്നു. എന്നെ കുരുക്കാൻ തീർത്ത കെണികൾ പ്രിയനേശു ഭേദിച്ചു. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ രൂപം. ഇടം ബലവും ഇരുൾ പെരുകി ഇല്ല വേറൊരാളെന്നെ ഒന്നു താങ്ങുവാൻ നാഥ, ഇല്ല വേറൊരാളെന്നെ ഒന്നു താങ്ങുവാൻ നാഥ. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം.